പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി Love the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകതയാണ് അള്ളാഹുവിങ്കൽ നിന്ന് പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് മാത്രമാണ് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കേണ്ടത് എന്നത്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഹദീസാണ് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. നിശ്ചയമായും പ്രവർത്തനങ്ങൾ അവൻ്റെ നിയ്യത്തനുസരിച്ചാണ് എന്ന് പറഞ്ഞാൽ എന്താണോ നിയ്യത്ത് അതിനനുസരിച്ചാണ് അവൻ അവന് പ്രതിഫലം ലഭിക്കുക എന്നുള്ളതാണ്. വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ, ഓരോ മനുഷ്യനും അവനവൻ ഉദ്ദേശിച്ചതുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുന്നു, അത് അള്ളാഹു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും. ഉദാഹരണത്തിന് വഴിയിൽ നിന്ന് ഒരു കല്ല് നീക്കം ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിങ്കൽ നിന്ന് പുണ്യം ലഭിക്കുന്ന ഒരു കാര്യമായി പറയപ്പെട്ടതാണ്. എന്നാൽ ഞാൻ ഈ കല്ലെടുത്തിടുന്നത് അള്ളാഹുവിങ്കൽ നിന്ന് പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്നുള്ള ഉദ്ദേശം ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ, ആ ഉദ്ദേശമാണ് അവനെന്നുണ്ടെങ്കിൽ അതിനവന് പ്രതിഫലം ലഭിക്കും. നേരെ മറിച്ച് ഇത് എൻ്റെ കുട്ടികൾ നടന്നു പോകുന്ന വഴിയാണ്, അതുകൊണ്ട് ആ കുട്ടികളുടെ കാലിൽ അത് തറച്ച് അപകടമുണ്ടാക്കും എന്നാണ് ഉദ്ദേശമെങ്കിൽ, അതല്ലെങ്കിൽ ഞാനൊക്കെ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു ആളാണ് എന്ന് മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടിയാണ് എന്നാണ് ഉദ്ദേശമെങ്കിൽ, ഓ ഇന്നമ ലികുല്ലി ഇംറിഇൻ മാ നവാ, അവൻ അതാണ് ഉദ്ദേശിച്ചത്, അതുകൊണ്ട് അവന് പ്രതിഫലമില്ല അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന്. അവൻ ഉദ്ദേശിച്ചത് എന്താണ്? എനിക്ക് ആളുകൾ ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ് എന്നറിയണം എന്നാണ്. അതുകൊണ്ട് ആ ഉദ്ദേശം അവിടെ നടന്നു കഴിഞ്ഞു. ആളുകൾ കാണും, അവനെക്കുറിച്ച് നല്ല അഭിപ്രായം പറയും. അതുകൊണ്ട് തന്നെ ആ കാര്യം അവിടെ നടന്നു കഴിഞ്ഞു. അഥവാ അവൻ ഉദ്ദേശിച്ചത് അവന് കിട്ടി. പരലോകത്ത് അള്ളാഹുവിങ്കൽ നിന്ന് അതിന് പ്രതിഫലം ലഭിക്കുകയില്ല എന്നർത്ഥം. ഏത് കാര്യവും അങ്ങനെയാണ്. അതുകൊണ്ട് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംരിഇൻ മാ നവാ. ഈ ഹദീസിന്റെ തുടർച്ചയായി കുറച്ച് വിശദീകരണം ഹദീസിൽ തന്നെയുണ്ട്. വലിയൊരു ഹദീസാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.